ഹലോ ഫ്രണ്ട്സ്, patharamattuന്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭി മൂർത്തിസ് ജ്വല്ലേഴ്സിലെ സ്വർണ്ണപ്പണിക്കാരനെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അയാളോട് പറയുന്നുണ്ട്, താൻ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. താൻ പേടിച്ചാൽ വെട്ടിലാകാൻ പോകുന്നത് ഞാനാ. താൻ പേടിച്ച് എല്ലാ കാര്യങ്ങളും വിളിച്ചു പറഞ്ഞാൽ ഞാനും കൂടെ ഇതിൽ പെടും. അയാളാണെങ്കിൽ പറയുന്നുണ്ട്, എൻ്റെ പൊന്നു സാറേ, ഉള്ളത് കൊണ്ട് ജീവിച്ചാൽ മതിയായിരുന്നു. ഇതിപ്പോൾ ജീ പേടിച്ചിട്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പോലീസെങ്ങാനും എന്നെ കുടഞ്ഞാലേ ഞാൻ തത്ത പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയും. എടോ, താൻ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പോലീസുകാരെയൊക്കെ ഞാൻ എൻ്റെ വശത്താക്കിയിട്ടുണ്ട്. എന്തായാലും രണ്ട് മൂന്ന് മാസം ഈ കേസ് ഇങ്ങനെ പോയിക്കോളും. അത് കഴിഞ്ഞാൽ ഇതെല്ലാം തേഞ്ഞു മാഞ്ഞു പോയിക്കോളും. അതുകൊണ്ട് ഞാനാണ് ഇതിന് പിന്നിലെന്ന് ആരും അറിയാതിരിക്കാൻ താൻ എന്തായാലും ശ്രദ്ധിച്ചുകൊള്ളണം. അതിനി തൻ്റെ വായിൽ നിന്നെങ്ങാനും അറിഞ്ഞാൽ തൻ്റെ അവസ്ഥ എന്താന്ന് തനിക്കറിയാലോ. പിന്നെ എൻ്റെ അവസ്ഥ തന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. മൂർത്തി ജ്വല്ലേഴ്സിൽ നിന്ന് ഞാൻ പുറത്താകും. പിന്നെ എൻ്റെ വീട്ടിൽ നിന്നും പുറത്താകേണ്ടി വരും. പിന്നെ എൻ്റെ ഗതി എന്തായിരിക്കും? അതുകൊണ്ട് താൻ ഒരിക്കലും ഇത് പുറത്ത് പറയാൻ നിൽക്കരുത്. മൂർത്തീസ് ജ്വല്ലേഴ്സിലെ നല്ലൊരു സ്വർണ്ണ സ്വർണ്ണപ്പണിക്കാരനായിരുന്നു കേട്ടോ ഇദ്ദേഹം. നന്നായി ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന ആളായിരുന്നു. തട്ടിപ്പ് വെട്ടിപ്പൊന്നും ഇതുവരെ നടത്തിയിട്ടില്ല. എന്നാൽ അബി ഒരുപാട് കാശ് ഓഫർ ചെയ്ത് ഇയാളെ അബിയുടെ വരുതിയിൽ വരുത്തിയതാണ്. ആദർശാണെങ്കിലും ആകെ ഡിപ്രസ്ഡായി നിൽക്കുകയാണ്. ആദർശനാണെങ്കിൽ ആദർശിനെ നല്ലതുപോലെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിൻ്റെ ഭാഗത്ത് തന്നെ കുഴപ്പമാണ്, അത് വേറെ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കമ്പനിയുടെ എം ഡി ആയ നിനക്ക് ഇതൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ നീ ആ സ്ഥാനത്തിരിക്കുന്നത് കൊണ്ട് എന്താണ് അർത്ഥം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ആദർശിനോട് ദേഷ്യപ്പെടുകയാട്ടോ. ജലജിയാണെങ്കിൽ മാറി നിന്ന് ഇതെല്ലാം കേൾക്കുകയും ചെയ്യുന്നുണ്ട്. മുത്തശ്ശ, എന്താ പറ്റിയെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ എന്തായാലും സംഭവങ്ങളെല്ലാം അറിയാൻ വേണ്ടി കാര്യങ്ങളെല്ലാം അരിച്ചു പെറുക്കുന്നുണ്ട്. പലതവണ മോഷണമൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു സംഭവം ഇന്ന് ആദ്യമായിട്ടാണ് നടക്കുന്നത്. ഇതെന്താ സംഭവമെന്ന് എനിക്ക് പ അറിഞ്ഞുകൂടാ മുത്തശ്ശ എന്നൊക്കെ ആദർശ് പറയുക കേട്ടോ. മൂർത്തിയാണെങ്കിൽ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ പോലീസിനെ എല്ലാ കാര്യങ്ങളും അറിയിച്ചിട്ടുണ്ടല്ലോ. അവരെന്തായാലും ഇതിനൊരു തീരുമാനങ്ങൾ എടുക്കട്ടെ. അവർ തന്നെ അന്വേഷിച്ച് എന്താണെങ്കിൽ സത്യം കണ്ടുപിടിക്കട്ടെ. പിന്നെ മീഡിയാസിനെ ഒന്നും ഞാൻ ഈ കാര്യങ്ങൾ അറിയിച്ച് അറിയിച്ചിട്ടില്ല. ഇനി അവരെയെല്ലാം അറിയിച്ചാൽ നമുക്ക് തന്നെയാണ് ഇതിൻ്റെ നാണക്കേട്. കാരണം നമ്മൾ patharamattu സ്വർണ്ണമാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. എന്തായാലും ഇതുപോലെ ഒരു സംഭവം നമ്മുടെ ജ്വല്ലറിയിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മളെപ്പോഴും നല്ല ശുദ്ധമായ patharamattu പൊന്ന് തന്നെ കൊടുക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളുടെ കസ്റ്റമേഴ്സെല്ലാം നമ്മളിൽ വളരെ സത്യ സത്യസന്ധതയും വിശ്വാസമൊക്കെ ഉള്ളവരായിരുന്നു. എന്നാൽ ഇതൊക്കെ അവരറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമേഴ്സിനെ എല്ലാം നമുക്ക് നഷ്ടപ്പെടും. എന്തായാലും ഇതിങ്ങനെ വിട്ടാൽ ശരിയാകില്ല. ഇതെന്താ സംഭവിച്ചതെന്ന് നമുക്ക് കണ്ടുപിടിക്കുക തന്നെ ചെയ്യണം.
അങ്ങനെ മുത്തശ്ശൻ അബീനെ ഒന്ന് സംശയിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, അബിയെങ്ങാനും ആണോ ഇങ്ങനെ ചെയ്തത് എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഏയ് അബി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. കാരണം അബിയുടെ സ്വഭാവം ഇപ്പോൾ പഴയതുപോലെയല്ല, ഒരുപാട് മാറിയിട്ടുണ്ട് അബി. നല്ല ആത്മാർത്ഥതയും സ്നേഹമൊക്കെയുണ്ട്. അത് തന്നെയാണല്ലോ അബിയുടെ ഭാര്യയോടും കാണിക്കുന്നത്. ഇപ്പം നവ്യ എന്ന് പറഞ്ഞാൽ അബിക്ക് ഭയങ്കര ജീവനാണ്. അങ്ങനെയുള്ള അബി ഇങ്ങനെയൊന്നും ചെയ്യുകയില്ല എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് മുത്തശ്ശനാണെ പറയുന്നുണ്ട്, നീ അങ്ങനെ അബിയെ വിശ്വസിക്കുകയൊന്നും വേണ്ട. അവന് എല്ലാ കള്ളത്തരങ്ങളും അറിയാം, എല്ലാ കള്ളത്തരങ്ങളുടെ ഉസ്താദാണ്. അവന് പെട്ടെന്ന് അങ്ങനെ മാറാനൊന്നും പറ്റുകയില്ല. അതുകൊണ്ട് അബിയെ നമ്മൾ സംശയിക്കുക തന്നെ ചെയ്യണം. പിന്നെ ഇത് എന്തായാലും മൂർത്തീസ് ജ്വല്ലേഴ്സിലെ ആളുള്ള അകത്തുള്ള ആരോ തന്നെ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ അകത്തിൽ ആരാണോ ചെയ്തത്, ഇനി നിങ്ങൾ ആരെങ്കിലും ആണെങ്കിലും ആരാണെങ്കിലും എനിക്ക് ഇഷ്ടമുള്ള ആരാണെങ്കിലും ഈ ചതി ചെയ്ത അവരോട് ഞാൻ പൊറുക്കില്ല. അവരെന്തായാലും ഈ വീട്ടിൽ നിന്നും മൂർത്തീസ് ജ്വല്ലേഴ്സിൽ നിന്നും ഞാൻ പുറത്താക്കും. ഇതെല്ലാം കേൾക്കുന്ന ജലജയ്ക്ക് ആകെ ഒരു ടെൻഷനൊക്കെ ആകുന്നുണ്ട് കേട്ടോ. കാരണം ഇനി അഭിയാണോ ഇത് ചെയ്തത് എന്നൊരു ജലജയ്ക്കൊരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ജലജ നേരെ അഭിയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. അഭിയാണെങ്കിൽ റൂമിൽ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അഭിയോട് ചെന്നിട്ട് ജലജ ചോദിക്കുന്നുണ്ട്, എടാ ആ സ്വർണത്തിൻ്റെ കേസിൽ നിനക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? ഏയ് എന്താ അഭി അങ്ങനെ പറഞ്ഞത്, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ജലജ പറയുന്നുണ്ട്, ഏയ് ആ അത് ഒന്നുമില്ല, പിന്നെ എല്ലാവർക്കും സംശയമുണ്ട് നിന്നെ, പിന്നെ ഈ പറയുന്ന എനിക്ക് നിന്നെ സംശയമുണ്ട്, കാരണം നിൻ്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാലോ. ടെൻഷനോട് ചോദിക്കുന്നുണ്ട്, സത്യം പറയടാ, ഇനി നീ എങ്ങാനുമാണോ ആ പണി ചെയ്തത്? ഏയ് പതുക്കെ പറ അമ്മേ, സത്യം പറഞ്ഞാൽ ഞാൻ തന്നെയാണ് അത് ചെയ്തത്, എനിക്ക് അങ്ങനെ സംഭവിച്ചു പോയി. പിന്നെ വേറെ എവിടുന്ന് എനിക്ക് കാശ് കിട്ടുന്നത്? എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് എനിക്കങ്ങനെ കിട്ടിയത്, ഞാൻ തന്നെയാണ് അങ്ങനെ ചെയ്തത്, ആ സ്വർണ്ണ പണിക്കാരനെ കൊണ്ട് ഞാൻ തന്നെയാണ് അത് ചെയ്യിച്ചത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ജലജി ആകെ ടെൻഷനാവുന്നുണ്ട്. ജലജി എന്നിട്ട് പറയുന്നുണ്ട്, എടാ നീ എന്ത് പണിയാണ് ഈ കാണിച്ചത്? ഇനി ഇവർ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ നീ എന്തായാലും ഈ വീട്ടിൽ നിന്ന് പുറത്താകും, നീ പുറത്താകാതെ നോക്കിക്കോ എന്നൊക്കെ പറയുമ്പം അഭി പറയുന്നുണ്ട്, അമ്മേ എനിക്ക് ഈ വീട്ടിൽ നിന്ന് പുറത്താകിയാൽ ഒരു കുഴപ്പവുമില്ല, കാരണം എനിക്ക് പൈസ കിട്ടിയതല്ലോ, അത് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് പുറത്തു പോകാൻ ഒരു പ്രശ്നവുമില്ല, അല്ലേലും എനിക്ക് ഇവിടെ ജീവിച്ച് മടുത്തു, എനിക്കിനി ഇവിടെ ജീവിക്കാൻ ഒരു താല്പര്യവും ഇല്ല, ഇപ്പോഴും ഇവിടെ രാജഭരണമല്ലേ നടക്കുന്നത്, വലിയൊരു മൂപ്പനാണല്ലോ ഇവിടെ ഭരണം നടത്തുന്നത്. എന്തെങ്കിലും മെച്ചം നമുക്കുണ്ടോ? നമുക്കൊരു മെച്ചവുമില്ല. പിന്നെ മെച്ചം മൊത്തം ഉള്ളത് ആദർശിന് മാത്രം. അവനിഷ്ടമുള്ളതൊക്കെ കൈയിട്ട് വാരാം. നമുക്ക് എന്തെങ്കിലും അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഇനി കൈയിട്ട് വാരാൻ നമ്മൾ അവിടെ ചെന്നാൽ അവൻ അതിന് സമ്മതിക്കുമോ എന്നൊക്കെ അഭി പറയുന്നുണ്ട് കേട്ടോ. രജയാണെങ്കിൽ ആകെ ടെൻഷനോടെ പറയുകയാണ്, ഈ കാശും കൊണ്ട് മോൻ എവിടെ പോകാനായിരിക്കും ഉദ്ദേശം? നേരെ ജയിലിലേക്കായിരിക്കും അല്ലേ? കൂടെ ഞാനും ഉണ്ടാകും. അങ്ങനെയൊന്നും ഞാൻ ജയിലിൽ പോകുകയില്ല. പിന്നെ അമ്മേനെയൊട്ട് ജയിലിൽ കൊണ്ടുപോയില്ല. മോഷ്ടിച്ചതും ഇങ്ങനെയൊക്കെ ചെയ്തതും ഞാൻ ഞാനാണല്ലോ. പിന്നെ അമ്മയ്ക്കെന്താ പ്രശ്നം? അതുകൊണ്ട് എന്തായാലും പോലീസ് കേസായാലും അമ്മ പേടിക്കേണ്ട ഒരാവശ്യവുമില്ല, അവർ എന്നെ മാത്രമേ കൊണ്ടുപോവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ജലജയോട് ദേഷ്യപ്പെടുകയാട്ടോ.
എടാ, എന്താണെങ്കിലും വളരെ സീരിയസ് ആയിട്ട് തന്നെ ഈ വിഷയം മുത്തശ്ശൻ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ അമ്മേ അതൊന്നും സാരമില്ല, ആ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. എന്തായാലും എസ് ഐനൊക്കെ ഞാൻ ചാക്കിലാക്കിയിട്ടുണ്ട്. എടാ, ഒരു പീറ എസ് ഐ വിചാരിച്ചാൽ എന്ത് നടക്കാനാ? മുത്തശ്ശൻ്റെ കാര്യം ഒന്ന് ചിന്തിച്ചേ. മുത്തശ്ശൻ്റെ കയ്യിൽ എം എൽ എമാരും മന്ത്രിമാരൊക്കെയാണ് ഉള്ളത്. കാരണം ഓരോ പരിപാടിക്കും അത്ര പൈസയാണ് മുത്തശ്ശൻ ഇറക്കുന്നത്. പിന്നെ ആരെന്ത് പറഞ്ഞാലും മുത്തശ്ശൻ വിശ്വസിക്കുകയില്ല. മുത്തശ്ശന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അവരെല്ലാം കൂടെ ഒരുമിച്ച് നിൽക്കും. അപ്പോഴാണോ നീ ഒരു പീറ എസ് ഐനെ ചാക്കിലാക്കി വെച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, എന്തായാലും ഞാൻ എല്ലാ കാര്യവും നോക്കിക്കോളാന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയായിട്ടോ ജലജയോട്. എന്നിട്ട് അതിനുശേഷം ആ എസ് ഐയെ പോയിട്ട് അഭി കാണുകയും ചെയ്യുന്നുണ്ട്. രാത്രി ക്ലബിൽ വെച്ച് കാണാമെന്നും അപ്പോൾ സെറ്റിൽമെൻ്റ് എല്ലാം നടത്താമെന്നും അതുപോലെ തന്നെ ഈ കേസ് എങ്ങനെയെങ്കിലും ഒരു രണ്ട് മൂന്ന് മാസം വരെ ഇങ്ങനെ ഇഴച്ച് കൊണ്ടുപോകണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ എന്തായാലും ഈ കേസൊക്കെ തേഞ്ഞു മാഞ്ഞ് പൊക്കോളും, അതുവരെ എങ്ങനെയൊന്ന് നീട്ടിക്കൊണ്ട് പോകണമെന്നൊക്കെ ആ പോലീസുകാരനോട് പറയുകയാണ് അഭി. ഇതേ അഭി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം ട്രാൻസ്ഫർ ആയ ആളാ. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ ഞാൻ അങ്ങോട്ട് വലിയും. കാരണം നിൻ്റെ മുത്തശ്ശന് ഒരുപാട് ആൾക്കാരുമായിട്ട് നല്ല പിടിപാടുള്ള ഡി ജി പിയും എം എൽ എയും മന്ത്രിമാരും ഒക്കെ ആയിട്ട് നല്ല പിടിപാടുള്ള, അതുകൊണ്ട് ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങ് വലിയും കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, കുറച്ച് കാശിന് അത്യാവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ പരിപാടി ചെയ്യാൻ പോയത്. എന്തായാലും മുത്തശ്ശൻ എനിക്ക് കാശൊന്നും തരികയില്ല, മുത്തശ്ശനോട് ചോദിച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്. നിങ്ങൾ എന്തായാലും ഈ കേസ് ഒരു രണ്ട് മൂന്ന് മാസത്തോളം ഒന്ന് ഇഴയ്ക്ക്, അത് കഴിയുമ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ തീർന്നോളും, പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം എന്നൊക്കെ അഭി പറയുമ്പോൾ എസ് ഐ പറയുന്നുണ്ട്, ആ ശരി, എല്ലാ കാര്യങ്ങളും നീ നോക്കിയാൽ മതി, എനിക്ക് വേറൊരു കാര്യവും അറിയണ്ടെന്നൊക്കെ പോലീസുകാരൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അഭി പോലീസുകാരനോടും തട്ടാനോടും ഒക്കെ ആയിട്ട് മൊത്തം കോംപ്രമൈസിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങളൊക്കെ കഴിയുന്നുണ്ട് കേട്ടോ. നയനയാണെങ്കിൽ അഭിനെ പലപ്പോഴും വീക്ഷിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ ഒരു ഈ നയനയ്ക്ക് മനസ്സിലാകുകയാണ് അഭിക്ക് ഇതുമായിട്ട് എന്തോ ഒരു ഇടപാടുണ്ടെന്ന്. ആദർശാണെങ്കിൽ ഇതാരാണ് ചെയ്തതെന്ന് മനസ്സിലാതെ വളരെ സങ്കടത്തിൽ നടക്കുക കേട്ടോ. കാരണം മുത്തശ്ശനാണെങ്കിൽ ആദർശിനോട് നല്ലതുപോലെ ദേഷ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആദർശിൻ്റെ ഈ ടെൻഷനെല്ലാം കാണുമ്പോൾ നയനയ്ക്കുമാണെങ്കിലും ഒരു സമാധാനവും ഇല്ല കേട്ടോ. എങ്ങനെയെങ്കിലും ആദർശിനെ ഈ പ്രശ്നത്തിൽ നിന്ന് ഒന്ന് ഒഴിവാക്കി ആദർശിൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം എന്നൊക്കെ നയനയും ചിന്തിക്കുന്നുണ്ട്. നയനയാണെങ്കിൽ ആദർശേട്ടാന്നൊക്കെ വിളിച്ച് മിണ്ടാൻ ശ്രമിക്കുമ്പോഴും നയനയോടും ആദർശ് ഈ പ്രശ്നത്തിൻ്റെ കാര്യം വളരെയേറെ ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് മതി, എന്നോട് ആരും മിണ്ടാൻ നിൽക്കേണ്ട, എനിക്ക് എങ്ങനെയെങ്കിലും ഇത് കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞ് ആദർശാണെങ്കിൽ ആകെ ടെൻഷനായി ഇങ്ങനെ നടക്കുകയാണ്. നയന രാത്രിയിൽ പുറത്തിറങ്ങി ആകെ ടെൻഷനിൽ ഇങ്ങനെ നടക്കുകയാട്ടോ. എന്തായിരിക്കും, എങ്ങനെയായിരിക്കും ഈ പ്രശ്നം സോൾവ് ആക്കുന്നതെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ടെൻഷനിൽ നടക്കുകയായിരിക്കും കേട്ടോ. ആ സമയത്താണ് അഭി ആരെയോ ഫോൺ ചെയ്യുന്നത് നയന കാണുന്നത്. നയനയാണെങ്കിൽ ആ ഫോൺ വിളി ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാട്ടോ. കാരണം നയനയ്ക്കൊരു ഡൗട്ടുണ്ടല്ലോ അഭിയെ. അപ്പം ഇനി അഭി വിളിക്കുന്നത് ചേച്ചിയായിരിക്കുമോ അതോ വേറെ ആരെങ്കിലും ആയിരിക്കുമോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ കേൾക്കുകയാണ്.
അപ്പോഴാണ് അഭി നയന തട്ടാനോട് സംസാരിക്കുന്നത് നയന കേൾക്കുന്നത്. അങ്ങനെ നയനയ്ക്ക് മനസ്സിലാകുകയാണ് ചേച്ചിയോടല്ല സംസാരിക്കുന്നത്, അഭി സംസാരിക്കുന്നത് തട്ടാനോടാണെന്ന്. അങ്ങനെ അഭിയാണെങ്കിൽ ആ തട്ടാനോട് പറയുന്നുണ്ട്, എടോ താൻ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല, ഇനി താനായിട്ട് ഈ പ്രശ്നങ്ങളൊന്നും പുറത്ത് പറയാതിരുന്നാൽ മതി, ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊള്ളാമെന്ന് തന്നോട് പറഞ്ഞില്ലേ, പിന്നെ താൻ ചോദിച്ചതിലും അപ്പുറം പണം ഞാൻ തനിക്ക് തന്നിട്ടുണ്ട്, പിന്നെ എന്തിനാ താൻ ഈ കാര്യങ്ങളൊക്കെ പുറത്ത് പറയുന്നത്, ഇനി അങ്ങനെങ്ങാനും എന്തെങ്കിലും പറഞ്ഞാൽ താൻ എൻ്റെ സ്വഭാവം ശരിക്കും അറിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ആ തട്ടാനെ ഭീഷണിപ്പെടുത്തുകയാണ്. പിന്നെ കുറേ പണവും ഓഫർ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുന്ന നയനയാണെങ്കിൽ ആകെ മൊത്തത്തിൽ ഞെട്ടി നിൽക്കുകയാട്ടോ. അപ്പോൾ നയന വിചാരിക്കുന്നുണ്ട്, അപ്പോൾ ഇതൊക്കെ അഭിയാണല്ലേ ചെയ്തത്, എന്തായാലും ഇത് ആദർശേട്ടനോട് ഇപ്പോൾ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, എന്തായാലും തെളിവില്ലാതെ ആരോടും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, എങ്ങനെയെങ്കിലും ഇതിന് തെളിവ് കണ്ടുപിടിക്കണം, ഇനി അഭി ആരോടാണ് സംസാരിച്ചത്, ഏത് തട്ടാനോട് ആണെന്നൊക്കെ കണ്ടുപിടിക്കണം, എന്നിട്ട് തെളിവോടുകൂടി വേണം ഇവനെ പിടിക്കാൻ. എനിക്ക് മനസ്സിൽ വിചാരിച്ച് നയന അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അഭിയാണെങ്കിൽ ഫോൺ വിളിക്ക് ശേഷം അവിടുന്ന് പോവുകയാണ്. അഭിയാണെ മുറിയിലോട്ട് പോകുന്നത് കണ്ട നയനയാണെങ്കിൽ അഭിയുടെ പുറകെ പതുക്കെ ചെല്ലുകയാട്ടോ. ആ സമയത്താണ് അഭി ഫ്രഷ് ആകാൻ വേണ്ടി ബാത്റൂമിലോട്ട് പോകുന്നത്. ഈ സമയത്ത് അഭിയുടെ റൂമിൽ നയന കയറിയിട്ട് അഭിയുടെ ഫോൺ എടുക്കുകയാണ്. ഫോണാണെങ്കിൽ ലോക്ക് കഴിഞ്ഞിരിക്കുകയായിരിക്കും കേട്ടോ. ഈ സമയത്ത് നയന പെട്ടെന്ന് ആ നമ്പർ കണ്ടുപിടിക്കുകയാണ്. ഇപ്പോൾ തന്നെ വിളിച്ചതില്ലുള്ളൂ. ആ നമ്പർ കണ്ടുപിടിച്ചിട്ട് നയന നയനയുടെ ഫോണിലോട്ട് ആ നമ്പർ സേവ് ചെയ്തിട്ട് അവിടുന്ന് നയന പോവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ നയന ധൃതിയിൽ പുറത്തോട്ട് പോകാൻ ഒരുങ്ങുകയാണ്. ഈ സമയത്ത് ദേവയാനി ചോദിക്കുന്നുണ്ട്, മോളെ എവിടെയാണ് പോകുന്നത്? അമ്മേ എനിക്കൊന്ന് അത്യാവശ്യമായിട്ട് പുറത്തോട്ടൊന്ന് പോകണം. ഓഫീസിലോട്ടാണോ മോളെ പോകുന്നത്? ആ അതെ അമ്മേ, ഓഫീസിലേക്കാണ് ഞാൻ പോകുന്നത്. ഓഫീസിൽ പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് നയന അവിടുന്ന് ഓഫീസിലോട്ട് പോവുകയാണ്. അങ്ങനെ നയനയാണെങ്കിൽ നേരെ പോകുന്നത് ആ തട്ടാൻ്റെ അടുത്തോട്ടാട്ടോ. എന്നിട്ട് തട്ടാൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയുണ്ട് ചേട്ടാ വിശേഷങ്ങളൊക്കെ, സുഖമാണോ? ഞാനാണെങ്കിൽ ചെറിയൊരു വെപ്രാളൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഏയ് സുഖമായിട്ടിരിക്കുന്നു മോളെ. പിന്നെ മോളെന്താ ഈ വഴിക്കൊക്കെ വന്നേ, വല്ല ഡിസൈനും തരാനാണോ? എങ്കിൽ അതിങ്ങ് തന്നേരെ, ഞാനത് ഇപ്പോൾ തന്നെ ചെയ്ത് തരാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മോളുടെ ഡിസൈനൊക്കെ ഭയങ്കര ഹിറ്റല്ലേ, അത് ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായാലോ, എന്തായാലും ഞാൻ മഹാഭാഗ്യവാനാണ് എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും കേട്ടോ നയന പറയുന്നത്. ഇതാ ഇത് കണ്ടോ എന്ന് പറഞ്ഞ് ആ ഫോൺ എടുത്ത് കാണിക്കുകയാണ്. ഇത് നിങ്ങളുടെ നമ്പറല്ലേ? ഞാനിത് അബിയുടെ ഫോണിൽ നിന്ന് എടുത്തതാണ്. അബി നിങ്ങളോട് സംസാരിക്കുന്നതെല്ലാം ഞാൻ ലൈവായി കേട്ടതാണ്. എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. നിങ്ങളാണ് ഈ ഇങ്ങനെ ചെയ്തതെന്നും നിങ്ങളാണ് ഇതിനെല്ലാം കൂട്ടുനിന്നതെന്നും നിങ്ങൾക്ക് അബി ഒരുപാട് പൈസ തന്നതെന്നും തന്നെന്നും എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി എന്നൊക്കെ നയന പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോഴേക്കും അയാളെ അടിമുടി വിറയ്ക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ പൊന്നു മാഡം, ഇതെന്തായാലും പ്രശ്നമാക്കല്ല, എന്നോട് ക്ഷമിക്കണം. ആ അബിസാറ് എനിക്ക് പൈസ തരാമെന്ന് പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ ഇതിൽ ചെന്ന് പെട്ടത്. അപ്പം നയന ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നാണമുണ്ടോ? നിങ്ങൾ കേവലം ഒരു കാശിന് വേണ്ടിയിട്ടാണോ ഇത്തരം ഒരു സ്ഥാപനത്തെ കളങ്കപ്പെടുത്തിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, അല്ല മേഡം, വേറൊരു നിവൃത്തിയില്ലായിരുന്നു. അഭിസാർ വന്ന് ഭീഷണിപ്പെടുത്തുകയും പിന്നെ പൈസ തരാമെന്ന് പറയുകയും ചെയ്തപ്പോൾ ഞാൻ അതിന് വഴങ്ങിപ്പോയി. എനിക്ക് പൈസയ്ക്ക് എന്തായാലും കുറച്ച് അത്യാവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിന് വഴങ്ങിയത്. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും സ്വർണത്തിൽ കൃത്രിമം കാണിക്കാൻ സമ്മതിക്കില്ലായിരുന്നു. ഞാൻ ഒരിക്കലും ആ സ്വർണത്തിൽ കൃത്രിമം കാണിക്കുകയും ചെയ്യില്ലായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ ഈ പ്രവൃത്തി ചെയ്തത് മൂലം ഇത് കസ്റ്റമേഴ്സൊക്കെ അറിയുമായിരുന്നെങ്കിൽ എന്തോരു നാണക്കേടായേനെ. നിങ്ങളുടെ ഈ പ്രവൃത്തി മൂലം മൂർത്തീസ് ജ്വല്ലേഴ്സ് മൊത്തം അടച്ചു പൂട്ടേണ്ടി വന്നേനെ. അങ്ങനെയാണ് എത്രയേറെ നഷ്ടങ്ങളാണ് വരുന്നത്. അതുപോലെ തന്നെ ആൾക്കാരുടെ വിശ്വാസവും എല്ലാം നഷ്ടപ്പെടും. പിന്നെ എല്ലാവരും ജീവിച്ചിരുന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നിങ്ങൾ ഈ പണത്തിന് ആശിക്കാൻ പോയതുകൊണ്ടല്ലേ ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോയത്. പിന്നെ നിങ്ങൾക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദർശേട്ടനോടൊന്ന് ചോദിച്ചാൽ പോരായിരുന്നോ? ആദർശേട്ടന് കാര്യങ്ങളെല്ലാം അറിയുമ്പോൾ നിങ്ങൾക്ക് പൈസ തന്ന് സഹായിക്കുമായിരുന്നില്ലേ? എന്തായാലും ഈ സത്യങ്ങളെല്ലാം നിങ്ങൾ എന്തായാലും മുത്തശ്ശനോട് വന്ന് പറയണം എന്നൊക്കെ പറയുമ്പം തട്ടാൻ പറയുന്നുണ്ട്, അയ്യോ മേഡം, ഇതെല്ലാം ഞാൻ അവിടെ വന്ന് പറഞ്ഞാൽ അഭിസാർ എന്നെ വെച്ചേക്കില്ല. അഭിസാറിനെ ചതിച്ചെന്നറിഞ്ഞാൽ അഭിസാർ എന്നെ ജീവനോട് വെക്കില്ല. അയാളെങ്ങാനും ജയിലിൽ പോയാൽ അയാൾ എന്നെയും എൻ്റെ കുടുംബത്തെയും ഇല്ലാതാക്കും മേഡം. അത് അയാൾ പറയുകയും ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ട്, താനിത് വന്നു പറഞ്ഞാലും തൻ്റെ വീട്ടിൽ ആർക്കും ഒന്നും വരാതെ ഞാൻ സൂക്ഷിച്ചു കൊള്ളാം. എന്തായാലും തൻ്റെ വീട്ടുകാരെ ഞാൻ സംരക്ഷിച്ചു കൊള്ളാം. അതോർത്ത് താൻ ഒരിക്കലും പേടിക്കണ്ട. പിന്നെ തനിക്ക് മൂർത്തി ജ്വല്ലേഴ്സിലെ ജോലി അതെന്തായാലും നഷ്ടപ്പെടും. അത് ഇനി ഒരിക്കലും താൻ സ്വപ്നം കാണണ്ട. പിന്നെ തൻ്റെ കയ്യിൽ ഒരുപാട് പൈസയൊക്കെ ഉണ്ടാകുമല്ലോ, അതൊക്കെ വെച്ച് എവിടെയെങ്കിലും ഒരു സ്റ്റോർ ഇട്ടാൽ മതി. തനിക്ക് എന്തായാലും സ്വർണ്ണപ്പണി നന്നായിട്ട് അറിയുകയും ചെയ്യാലോ. എന്തായാലും തനിക്ക് അതുകൊണ്ട് ജീവിക്കാൻ പറ്റും എന്നൊക്കെ നയന പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ നയന തട്ടാനെയും കൂട്ടിക്കൊണ്ട് നേരെ അനന്തപുരിയിലോട്ട് എത്തുകയാട്ടോ. ഈ സമയത്ത് അവിടെ എല്ലാവരും തന്നെയുണ്ട്. അങ്ങനെ അജയനും അനിയും ആദർശും മുത്തശ്ശനും എല്ലാവരും ഇങ്ങനെ ഹാളിൽ ഇരിക്കുക കേട്ടോ. അഭി മാത്രമാണെങ്കിൽ ആകെ ടെൻഷനിൽ റൂമിൽ തന്നെ ഇരിക്കുകയാണ്. ആ സമയത്താണ് നയന അയാളെയും കൂട്ടി ഹാളിലോട്ട് വരുന്നത്. ആദർശാണെങ്കിൽ അത്ഭുതത്തോട് ചോദിക്കുന്നുണ്ട്, അല്ല ഇത് നമ്മുടെ കമ്പനിയിൽ തട്ടാനല്ലേ, ഇയാളെയും കൂട്ടിക്കൊണ്ട് എന്തിനാ നയന ഇവിടെ വന്നിരിക്കുന്നത്? നയന മുത്തശ്ശൻ്റെ അടുത്തോട്ട് ചെല്ലുക കേട്ടോ. എന്നിട്ട് മുത്തശ്ശനോട് പറയുന്നുണ്ട്, മുത്തശ്ശ, കമ്പനിയിലെ തിരിമറി നടന്നത് ഇയാൾ കാരണമാണ്. സ്വർണത്തിലൊക്കെ കൃത്രിമത്വം കാണിച്ചതും ഇയാളാണ്. ആദർശാണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദർശ് തട്ടാനോട് ചോദിക്കുന്നുണ്ട്, താനോ താൻ ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്തെന്നോ? താൻ എത്ര വർഷമായിട്ട് കമ്പനിയിലുള്ളതാ, താൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നോ? ഇതെന്തൊക്കെയാ ഈ പറയുന്നേ? തട്ടാനാണെങ്കിൽ ആദർശിൻ്റെയും മുത്തശ്ശൻ്റെയും മുന്നിലൊക്കെ കൈകൂപ്പി നിന്നിട്ട് പറയുന്നുണ്ട്, സാറേ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഞാൻ മാത്രമല്ല ഇത് ചെയ്തത്, എനിക്ക് ഇതിനകത്ത് ചെറിയ പങ്ക് മാത്രമേ ഉള്ളൂ. എനിക്ക് കാശ് തന്ന് ഇത് ചെയ്യിപ്പിച്ചതാണ്. ആരാ നിനക്ക് കാശ് തന്നേ എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോൾ അത് ഇവിടുത്തെ അഭിസാറാണെന്ന് അയാൾ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മൊത്തത്തിൽ എല്ലാവരും ഞെട്ടുന്നുണ്ട് കേട്ടോ. ജലജിയാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്.
ആദർശാണെങ്കിൽ ദേഷ്യത്തോടെ താഴെ ഹാളിൽ നിന്ന് തന്നെ അബിയെന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഈ അലർച്ച കേട്ടിട്ട് അബിയാണെങ്കിൽ ആകെ പേടിച്ച് ഓടി വരികയാട്ടോ. അബിയാണെങ്കിൽ താഴെ ഇറങ്ങി വരുന്ന പാടെ ഈ തട്ടാനെയാണ് കാണുന്നത്. ഇയാളെ കാണുന്നതോടെ അബി ആകെ പേടിച്ച് വിറയ്ക്കുകയാണ്. അബിയാണെങ്കിൽ താഴെ ഇറങ്ങി വന്നിട്ട് എന്താ ആദർശേട്ടാ, എന്താ കാര്യം, ആദർശേട്ടൻ എന്തിനാ എന്നെ വിളിച്ചെന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, നിനക്ക് ഇയാളെ അറിയോ? പിന്നെ അറിയാതെ, ഇത് നമ്മുടെ കമ്പനിയിലുള്ള തട്ടാനല്ലേ, ഇയാൾ വർഷങ്ങളായിട്ട് നമ്മുടെ കമ്പനിയിലുള്ളതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവനോട് തിരിഞ്ഞ് അഭി ചോദിക്കുന്നുണ്ട്, എന്തടാ എന്താ കാര്യം, നിങ്ങളെന്തെങ്കിലും പൈസയ്ക്ക് വന്നതാണോ, കാശിന് വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, കൂടുതലധികം ഉരുണ്ട് കളിക്കൊന്നും വേണ്ട അഭി, നീ ഇന്നലെ രാത്രി പറയുന്നതെല്ലാം ഞാൻ കേട്ടിരുന്നു, നീ അയാളോട് പറയുന്നതെല്ലാം ഞാൻ കേട്ടു. അയാളോട് പറയുന്നുണ്ട് നീ ഇത് ഞാനാ നടത്തിയെന്ന് പറയരുതെന്നും പിന്നെ കാശ് ഒരുപാട് ഓഫർ ചെയ്തതും എല്ലാം ഞാൻ കേട്ടു, പിന്നെ അയാളെ ഭീഷണിപ്പെടുത്തിയതും എല്ലാം ഞാൻ കേട്ടതാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇയാൾ കുറ്റമെല്ലാം ഏറ്റു പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ നയന പറയുന്നുണ്ട് കേട്ടോ. അഭിയാണെങ്കിൽ മുത്തശ്ശനോട് പറയുന്നുണ്ട്, മുത്തശ്ശ ഇവള് പറയുന്നത് മൊത്തം പച്ചക്കള്ളോ, നിന്റെ ചേച്ചിയുടെ ഭർത്താവല്ലേ ഞാൻ, ആ പരിഗണനയെങ്കിലും നീ എനിക്ക് തരണ്ടേ, നീ പിന്നെ എന്തിനാ എന്നെ കൊടുക്കാൻ ശ്രമിക്കുന്നത് ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ് എന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ട്, വേണ്ട അഭി, നിന്റെ ഉരുട്ടുകളിയൊന്നും വേണ്ട, എന്തായാലും നിനക്കെതിരുള്ള എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്, പിന്നെ നീ ഇയാളോട് സംസാരിച്ചതിൻ്റെ റെക്കോർഡിങ്സ് എല്ലാം എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് നീ അധികം ഉരുണ്ട് കളിക്കാൻ നിൽക്കണ്ട, പിന്നെ ഇയാൾ കുറ്റം ഏറ്റുപറയുകയും ചെയ്തില്ലേ. അതൊക്കെ കേൾക്കുമ്പോഴേക്കും മുത്തശ്ശന് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. മുത്തശ്ശനാണെങ്കിൽ അബിയുടെ കരണത്ത് നോക്കിയിട്ട് ആഞ്ഞടിച്ച് പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ ചിന്തിച്ചു ഇതൊക്കെ നടത്തിയത് നീ തന്നെയായിരിക്കുമെന്ന്, കമ്പനിയിലെ സ്റ്റാഫുകൾ അല്ലെങ്കിൽ നീ, ഇത് തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ, എന്തായാലും ഞാൻ വിചാരിച്ചതുപോലെ തന്നെയാണ് വന്നത് എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. മുത്തശ്ശനോട് വന്നിട്ട് പറയുന്നുണ്ട്, ഇവള് വെറുതെ കള്ളം പറയുന്നതായിരിക്കും അച്ഛാ, എന്തായാലും എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ ആദ്യം അടിക്കേണ്ടത് നിൻ്റെ മുഖത്താ, എന്തായാലും നീ ഇതൊന്നും അറിയാതിരിക്കില്ലല്ലോ, എന്തായാലും ഇതിന് കൂട്ടു നിന്നിട്ടോ ഉണ്ടാകുമല്ലേ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ജലജ പറയുന്നുണ്ട്, അയ്യോ അച്ഛാ എനിക്കിതൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ജലജ കൈ ഒഴുകുകയാണ്. ഈ സമയത്താണെങ്കിൽ തട്ടാൻ പറയുന്നുണ്ട്, സാറേ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇനി ഇങ്ങനെ ഒരിക്കലും ചെയ്യില്ല, പിന്നെ ഈ കുഞ്ഞ് കാശിന് ഒത്തിരി അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഈ പണിക്ക് നിന്നത്, പിന്നെ എനിക്കും കാശ് കിട്ടുകയില്ല എന്ന് വിചാരിച്ചു, എന്തായാലും സാർ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് കൈ കൂപ്പുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്തായാലും നീ ഇനി ഒരിക്കലും മൂർത്തീസ് ജ്വല്ലേഴ്സിൽ ജോ ജോലിക്കുണ്ടാകില്ല, ഞാൻ എന്തായാലും വാങ്ങാനുള്ള പൈസ മൊത്തം വാങ്ങി ഇവിടുന്ന് പൊക്കോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോഴേക്കും തട്ടാൻ അവിടുന്ന് കരഞ്ഞുകൊണ്ട് പോവുകയാണ്. എങ്കിലും നയനയ്ക്ക് അയാളോട് ചെറിയൊരു സഹതാപമൊക്കെ ഉണ്ട് കേട്ടോ. ആദർശാണെങ്കിൽ മുത്തശ്ശനോട് പറയുന്നുണ്ട്, മുത്തശ്ശ ഇനി ഇവനെ നമ്മൾ എന്ത് ചെയ്യാനാ, ഇവൻ്റെ ഓരോ പ്രവൃത്തികൾ കാരണമാണ് നമ്മൾ കമ്പനിയിലെ ജോലിക്കാരനായിട്ട് തന്നെ വെച്ചത്, ഇനി ഇവനെ എന്ത് ചെയ്യാനാ, എടാ നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ആ കാര്യങ്ങളെങ്ങാനും ലീക്കായിരുന്നെങ്കിൽ നമ്മുടെ കമ്പനിയുടെ അവസ്ഥ എന്താകുമായിരുന്നു, മൂർത്തീസ് ജ്വല്ലേഴ്സിന് എത്ര ഷോറൂമുകളുണ്ടെന്ന് നിനക്കറിയില്ലേ?
ഇത്രയും ഷോറൂമുകൾ മൊത്തം അടച്ചു പൂട്ടേണ്ടി വന്നേനെ നീ കാണിച്ച ഈ മണ്ടത്തരം കാരണം എത്ര പ്രശ്നങ്ങൾ ഉണ്ടായേനെ എന്നൊക്കെ ആദർശ് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആണെങ്കിൽ ഇതെല്ലാം കേട്ട് തല കുനിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഇതിനൊരു ശിക്ഷ വിധിച്ചായിരുന്നു, ഇതാര് ചെയ്തതാണെങ്കിലും ഈ വീട്ടിൽ നിന്ന് ഞാൻ പുറത്താകുമെന്ന്. അഭി, നിനക്ക് ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാം, ഇനി നീ ഈ വീട്ടിൽ താമസിക്കേണ്ട. അഭിയാണെങ്കിൽ മുത്തശ്ശ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനി നീ അധികം ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പോലീസുകാരെ എന്തായാലും വിളിക്കും, നീ പിന്നെ ശിഷ്ടകാലം മൊത്തം ജയിലിൽ കഴിയേണ്ടി വരും, അത് നിനക്ക് ആവശ്യമുണ്ടോ? ആവശ്യമില്ലെങ്കിൽ നീ ഇപ്പോൾ തന്നെ ഇവിടുന്ന് ഇറങ്ങണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അഭി പറയുന്നുണ്ട്, മുത്തശ്ശ ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കോളാം, ഞാൻ ഇവിടുന്ന് പോയിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശൻ്റെ വാക്ക് കേട്ട് അഭി അവിടുന്ന് ഇറങ്ങുകയാണ്. ഈ സമയത്ത് ഇറങ്ങുന്ന സമയത്ത് മുത്ത നമ്മുടെ അഭിയാണെങ്കിൽ നയനനെ രൂക്ഷമായിട്ട് തന്നെ നോക്കുകയും ചെയ്യുന്നുണ്ട്.